വണക്കം. മാറ്റിവെക്കൽ മടിയില്ലാത്ത മനുഷ്യരുണ്ടോ? ചെറുതായിട്ട് വലുതായിട്ട് നാളെ ചെയ്യാം, എന്നാ മറ്റന്നാ ചെയ്യാം, ഈ മാസം അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, ഇങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് നാളെ നാളെ നീളെ നീളെ ഒരുപാട് നീണ്ടുപോയി അല്ലേ? കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ബ്ലൂം സൈഗാനിക് എന്നൊരു ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ച ഒരു മാർഗമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് സ്റ്റാർട്ട്. അതാണ് ഡിസ്ട്രോയ് ചെയ്യാൻ, ലേസിനെസ്സിനെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമാർഗം. Our brain hates unfinished jobs. നമ്മുടെ ബ്രെയിനെ ഫിനിഷ് ചെയ്യാത്ത ജോബുകളില്ലേ, നമ്മൾ ചെയ്ത് പകുതിയാക്കിയതൊക്കെ അത് വെറുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മളെ ഫിനിഷ് ചെയ്യും വരെ നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ, നമ്മളെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമുക്കതൊരു ഭാരമായിട്ട് തോന്നും. അപ്പോൾ എന്തുണ്ടാവും, നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ലേസിനെസ് അല്ലെങ്കിൽ മടിയടിക്കാൻ പറ്റിയൊരു വടിയാണ് സൈഗാനിക് ഇഫക്റ്റ് അഥവാ ജസ്റ്റ് do it. അങ്ങനെ നമ്മൾ തുടങ്ങുമ്പോൾ എന്തുണ്ടാവും, നമ്മുടെ ബ്രെയിൻ നമ്മളെ അത് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ തള്ളി തള്ളി തള്ളിക്കൊണ്ടുപോകും. ഓർമ്മയില്ലേ, നമ്മളൊരു ഫുട്ബോൾ കളി ആരംഭിക്കാൻ വേണമെങ്കിൽ കുറച്ച് മടി പിടിച്ചിരിക്കും, അല്ലെങ്കിൽ ഒരു പഠനം തുടങ്ങാൻ നമ്മൾ മടി പിടിച്ചിരിക്കും, ഒരു വർക്ക് തുടങ്ങാൻ നമ്മൾ മടി പിടിച്ചിരിക്കും. പക്ഷേ എപ്പോഴാണ് നമ്മൾ ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതോടുകൂടി നമ്മൾ ആക്റ്റീവായി ആക്റ്റീവായിട്ട് അത് കഴിയുന്നത് വരെ നമ്മളിങ്ങനെ ട്രിം ട്രിം ട്രിമിൽ നിൽക്കും. ശരിയല്ലേ? നിങ്ങൾക്കും അത്തരം അനുഭവം ഉണ്ടായിട്ടില്ലേ? ഈ ലേസിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഡിഫിക്കൽറ്റിയാണ്, അല്ലാണ്ട് നമ്മൾ ചെയ്തു തീർക്കാനുള്ള പണിയുടെ ഭാരമല്ല നമ്മളെ ശല്യം ചെയ്യുന്നത്. ഒരിക്കൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെന്നറിയോ, നമ്മുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ, നമ്മളെ ആക്ടിവേറ്റ് ചെയ്യുന്ന ഡോപ്പാമിൻ്റെ പ്രൊഡക്ഷൻ കൂടും. അപ്പോൾ ബ്രെയിൻ എന്ത് ചെയ്യും, കൂടുതൽ ആക്റ്റീവാക്കും. കൂടുതൽ ആക്റ്റീവായ ബ്രെയിൻ എന്ത് ചെയ്യും, നമ്മളെ അതിലേക്ക് നയിക്കും. അത് കംപ്ലീറ്റ് ചെയ്യുന്നത് പോലെ നമ്മളങ്ങനെ ടെൻഷൻ അടിപ്പിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഒരു പ്രൊഫസർ ഒരിക്കൽ ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു പരീക്ഷണം നടത്തി. പരീക്ഷണം നടത്തിയതായിരുന്നു, റെസ്റ്റോറൻറ്റിൽ ഒരാൾ ബുക്ക് ചെയ്തു, ഒരു ഫുഡ് ഓർഡർ ചെയ്തു. പക്ഷേ ആരാണോ ബില്ല് അടയ്ക്കാത്തത് അവരുടെ കാര്യം ഈ വെയിറ്റർക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ബില്ല് അടച്ച ആളെ അപ്പം തന്നെ അയാൾ മറന്നു കളയുന്നു. അഥവാ വെയിറ്ററുടെ ചുമതല എന്താണ്, ഫുഡ് കൊടുക്കുകയും ബില്ലടപ്പിക്കുന്നത് വരെ അയാളുടെ ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് ബില്ലടയ്ക്കാത്ത ആൾക്കാരെ അയാൾ കൃത്യമായി അവിടെ നിന്ന് വാച്ച് ചെയ്ത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴാണ് അയാൾ ബില്ലടയ്ക്കുന്നത് അതോടുകൂടി വെയിറ്റർ അവരെ മറന്നു കളയുന്നു. സി കണ്ടോ, സിഗാനിക് എഫക്റ്റ്. സൈഗാനിക് എഫക്റ്റ് ഉണ്ടല്ലോ, ഒരു പ്രാക്ടിക്കൽ ടൂളാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 2 മിനിറ്റ് റൂള് കൂടി ഒന്ന് ആഡ് ചെയ്യുക. സൈഗാനിക് എഫക്റ്റ് എന്താണ്, ഒരെണ്ണം തുടങ്ങിക്കഴിഞ്ഞാൽ ഫിനിഷ് ചെയ്യുന്നത് വരെ നമ്മളെ തള്ളിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒപ്പം 2 മിനിറ്റ് റൂളുണ്ട്. അതായത് നമുക്ക് ചെയ്യാനുള്ള കാര്യമില്ലേ, ഈ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകുന്നതിനേക്കാൾ നല്ലതേ ജസ്റ്റ് do it. 2 മിനിറ്റിനുള്ളിൽ ആരംഭിക്കുക. 2 മിനിറ്റിനുള്ളിൽ ആരംഭിച്ചു കഴിഞ്ഞാലേ ബ്രെയിൻ സഡനായിട്ട് ഡോപ്പാമിൻ ആക്ടിവേറ്റ് ചെയ്യും. അപ്പം നമ്മൾ നോക്കിയൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മൊമെൻറ്റം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കംപ്ലീഷൻ നടക്കും, നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കും. അപ്പോൾ നമുക്ക് ഒരു ഫയൽ, ഇപ്പോൾ ഓഫീസിലൊരു ഫയൽ ചെയ്യാണ്ടെന്ന് വിചാരിക്കുക, ജസ്റ്റ് സ്റ്റാർട്ട്. അപ്പോൾ നമ്മുടെ ബോഡി എന്താകും? മൂവ് ചെയ്യും, നമ്മുടെ എനർജി നമ്മളിലേക്ക് ഒഴുകി വരും. അതോടുകൂടി നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. ഓക്കെ, വർദ്ധിക്കില്ലേ? ഇല്ലേ? ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? അപ്പോൾ വീട്ടിലൊരു ജോലിയാണെന്ന് വിചാരിക്കുക, ജസ്റ്റ് do it within 2 മിനിറ്റിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്തുണ്ടാവും? മൊമെൻറ്റം, എനർജി ഉണ്ടാവും. Then complete ചെയ്യും, വീണ്ടും നമ്മുടെ കോൺഫിഡൻസ് കൂടും. നേരെ മറിച്ച് നമ്മൾ ചെയ്യാതിരുന്നാലോ, നമ്മുടെ പെൻഡിങ് വർക്കുകളെ പറ്റി ആലോചിച്ച് നമുക്ക് ടെൻഷൻ കൂടി നമ്മുടെ കോൺഫിഡൻസ് കുറയും. തുടങ്ങിയാൽ മതി, പൂർത്തീകരിക്കാനുള്ള പണി ബ്രെയിൻ ചെയ്തോളും. തുടങ്ങി നോക്കാം നമുക്ക്. ആ ചെയ്യാനുള്ള പെൻഡിങ് വർക്കൊക്കെ ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ നമുക്കൊന്ന് തുടങ്ങി വെച്ചേക്ക്, മുന്നോട്ട് പൊക്കോളും. Motivation doesn't start action, action start motivation. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ വർക്ക് തുടങ്ങുക. ലേസിനെസ്സിനെ മറികടക്കാനായിട്ട് ബിഗിൻ ചെയ്താൽ മതി. സ്റ്റാർട്ട് ചെയ്താൽ ക്ലോസ് ചെയ്യുന്നത് പോലെ ബ്രെയിൻ നമ്മുടെ ഡോപ്പാമിനും പലതരം ഹാപ്പി കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്ത് എനർജിയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ തള്ളി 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 വരും. കാരണം ബ്രെയിന് ശാന്തമായിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം. ഒന്നുകൂടി ശ്രദ്ധിച്ചേ, ബ്രെയിന് ശാന്തമായിട്ടിരിക്കാനാണ് ആഗ്രഹം. ബ്രെയിൻ എപ്പോഴും റിലാക്സ് ചെയ്ത് ശാന്തമായിട്ടിരിക്കാൻ ആഗ്രഹം. പക്ഷെ നിങ്ങളൊരു പണി ചെയ്യാതെ മാറ്റി വയ്ക്കുമ്പോൾ എന്തുണ്ടാവും? ബ്രെയിന് സ്ട്രെസ് വരും. അപ്പോൾ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തെന്തുണ്ടാവും? ബ്രെയിൻ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ട് ആ വർക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് നമ്മുടെ കൂടെ നിൽക്കും. വെറുതെ നമ്മുടെ ബ്രെയിനെ കുറ്റം പറയരുത് കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യാനാണ് ബ്രെയിൻ ഇരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണേ. Open the book and start to study. Write one line for exercise. Start 60 second walk. When you start, the brain say, let us finish. When you start, the brain say, let us finish, let us finish. പൂർത്തീകരിപ്പിക്കും മക്കളെ, ബ്രെയിൻ നമ്മളെ പൂർത്തീകരിപ്പിക്കും. ഇതാണ് Zeigarnik Effect. Just do it. തെറ്റട്ടെ എന്ന്, തെറ്റട്ടെ സുഹൃത്തേ, തെറ്റട്ടെ. സ്റ്റാർട്ട് ചെയ്യൂ, തുടങ്ങി തുടങ്ങി വയ്ക്കൂ, നമുക്ക് മുന്നോട്ട് പോവാം. ഏത് കാര്യങ്ങളെയും നമുക്ക് മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന ഏറ്റവും വണ്ടർഫുൾ ആയിട്ടൊരു തിയറിയാണ് സൈഗാർനിക് ഇഫക്റ്റ്. ഉപയോഗിക്കുക ഈ അറിവ്. ഇന്ന് നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾക്ക്, മടിയുള്ള രണ്ട് സുഹൃത്തുക്കൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കണേ. Thank you.